അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വെളിച്ചം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. എംപി ഡീൻ കുര്യാക്കോസ് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധയിടങ്ങളെ കൂടുതൽ പ്രകാശപൂരിതമാക്കാൻ ലക്ഷ്യമിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെളിച്ചം പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് 50-ഓളം മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. 1 കോടി രൂപയോളമാണ് പഞ്ചായത്ത് പദ്ധതി നടത്തിപ്പിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി പഞ്ചായത്തിന്റെ പ്രത്യേകമായ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 50 മിനി മാസ്റ്റ് ലൈറ്റുകൾ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന പ്രോജക്റ്റാണ് ഇവിടെ നിന്ന് തുടക്കം കുറിക്കുന്നത്. ഈ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായ മോർണിംഗ് സ്റ്റാർ ആശുപത്രിയുടെ മുൻവശത്ത് ഇവിടെ സ്ഥാപിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. നമുക്കറിയാം, ഇവിടെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ TS. Siddique, KS. Siyad, block panchayat അംഗം കെ കൃഷ്ണമൂർത്തി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ എല്ലാ പ്രധാന ജംഗ്ഷനുകളിലും പദ്ധതിയിലൂടെ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. News bureau, Adimali.